ഹായ് ഹലോ, ഇപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ Pathramattില് അനന്തപുരി തറവാട്ടിലെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു പൊട്ടിത്തെറികളും സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നവ്യയുടെ ആത്മഹത്യാ ശ്രമം നടന്നു. അവിടെ നിന്ന് നയന നവ്യയെ രക്ഷിച്ചു. ആദർശും നയനയ്ക്കും നവ്യയ്ക്കും ഈ ഒരു കാര്യങ്ങൾ അറിയാം. അങ്ങനെ നയന നവ്യയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നവ്യയെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആദർശ് സഹായിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആദർശിന്റെ ഭാഗത്ത് നിന്നും ഒരു സഹായങ്ങൾ നടത്തുന്ന നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാത്തിനും പിന്നിൽ അബിയും അബിയും നിർമ്മലും ആണ്. നിർമ്മലാണെന്ന് അറിയാം, പക്ഷെ അബിയാണ് നിർമ്മലിനെ കൊണ്ട് ഈ ഒരു കളികൾ കളിക്കുന്നത് എന്നുള്ള ഒരു സത്യം ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനന്തപുരിയിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കും. ആ ഒരു പൊട്ടിത്തെറിയില് പലരും അനന്തപുരി തറവാട്ടിൽ നിന്ന് പടിയിറങ്ങാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു സംഘർഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നയനെ നയന നവ്യയ്ക്കൊപ്പം തന്നെ ഉണ്ട്. ചേച്ചി പേടിക്കേണ്ട ആവശ്യമില്ല, എന്തിനും ഏതിനും ചേച്ചിക്കൊപ്പം ഞാൻ ഉണ്ടായിരിക്കും, പേടിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് നവ്യയ്ക്ക് ധൈര്യം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ നവ്യയ്ക്ക് ഒരു പേടിയുണ്ട്. ഞാൻ ചെയ്ത കുറ്റത്തിന് ഇത്രയും ദിവസം ഞാൻ സന്തോഷത്തോടെ നടന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ ചെയ്യാത്ത കുറ്റത്തിനാണ് ഇങ്ങനെ ഒരു ടെൻഷനും ഇത് ആ ഒരു ശിക്ഷയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഞാനിപ്പോൾ മാക്സിമം ഒഴിഞ്ഞു മാറിയാലും ഞാൻ ഇപ്പോൾ ഞാൻ തെറ്റുകാരിയല്ലാന്ന് കുറച്ചു പേരെങ്കിലും അറിഞ്ഞാൽ പോലും ബാക്കിയുള്ളവരെല്ലാവരും എന്നെ തന്നെ കുറ്റക്കാരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നവ്യയുടെ ആത്മഹത്യാ ശ്രമത്തിൽ നിന്നും നയനെ രക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ കൂടി ആദർശിനോട് പറഞ്ഞപ്പോൾ ആദർശ് ഒന്നും നിർമ്മൽ നല്ല ഒരാളാണ്, വേറെ പ്രത്യേകിച്ച് അവന് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, പിന്നെ എങ്ങനെ ഞാൻ വിശ്വസിക്കും? നയ നവ്യ മുമ്പും ഇങ്ങനെ ഒരു തെറ്റ് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നവ്യയുടെ സ്വഭാവമേ അങ്ങനെയാണ്, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ അവളെ വിശ്വസിക്കും എന്നൊക്കെയാണ് ആദർശ് അവിടെ പറഞ്ഞത്. അങ്ങനെ വലിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഒരു നവ്യയും നയനയും കൂടിയുള്ള സംസാരത്തിന്റെ ഇടയിൽ നവ്യ നയനയോട് ചോദിച്ച ഒരു കാര്യമാണ്, ഇപ്പൊ ഇത്രയും നാള് നമ്മളെ പുറത്താക്കും പുറത്താക്കും എന്ന് പറഞ്ഞ ഇതല്ലാതെ പുറത്താക്കിയിട്ടില്ല. പക്ഷേ ഈ ഈ ഒരു പ്രശ്നം കാരണം അനന്തപുരിയിൽ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ നമ്മളെ പുറത്തേക്കുള്ള വാതില് കുറച്ചുകൂടി എളുപ്പത്തിൽ തുറന്ന് തരേണ്ട അവസ്ഥ വരുമോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവിടെ നയന നയന പറഞ്ഞത്, ചേച്ചി പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, എന്തായാലും എന്തൊക്കെ വന്നാലും ചേച്ചിക്കൊപ്പം ഞാൻ ഉണ്ടായിരിക്കും, ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ആക്കാം. ആദ്യം നിർമ്മലിനെ പോയി കാണണം. ഇപ്പൊ നിർമ്മൽ വരാനല്ലേ പറഞ്ഞിരിക്കുന്നത്. നിർമ്മലിനെ പോയി കാണുക, കണ്ടതിന് ശേഷം എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. എന്തായാലും നിർമ്മലിനെ ഇവിടെ നിന്ന് ഇവിടെ പൂട്ടണം, നിർമ്മലിനെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രമേ ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആവത്തുള്ളൂ എന്ന് തന്നെ നയനയ്ക്കറിയാം. അങ്ങനെ ഒരു സംസാരം നിങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ നയന മറ്റൊരു കാര്യം കൂടി പറഞ്ഞു.
നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഇത് ചേച്ചി പേടിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ നമ്മളെ വിശ്വസിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, നമുക്ക് എപ്പോഴും താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നമ്മളുടെ അമ്മയും അച്ഛനുമാണ്. അത് മാത്രമല്ല നമ്മളെ സ്നേഹിക്കുന്ന ചിലർ കൂടിയുണ്ട് ഈ വീട്ടിൽ, അനന്തപുരി തറവാട്ടിലുള്ള മുത്തശ്ശി മുത്തശ്ശനും ഒക്കെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് വേറെ പേടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും അവർ നമ്മളെ സഹായിക്കാതിരിക്കത്തില്ല. എന്തായാലും നമുക്ക് എന്താന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് കാണാം എന്ന് തന്നെയാണ് നയന അവിടെ നവ്യയോട് പറയുന്നത്. അങ്ങനെ അവർ പിറ്റേ അവർ ഉടനെ തന്നെ നിർമ്മലിനെ കാണാൻ പോകുന്നുണ്ട്. പക്ഷെ ഈ ഒരു ശ്രമം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ആദർശും നവ്യയുടെയും നയനയുടെയും പിറകെ പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന പോവുകയും എവിടെ വെച്ചാണോ കാണാനായിട്ട് നിർമ്മൽ പറഞ്ഞത് ആ ഒരു ഹോട്ടലിൽ അവർ പോകുന്നുണ്ട്. അവിടെ വെച്ച് ആദർശ വേഷം മാറിയാണ് വന്നത്. അപ്പൊ ആദർശിന്റെ ഈ ഒരു വേഷപ്പകർച്ച കണ്ടപ്പോ നവ്യക്ക് ചെറിയൊരു സംശയങ്ങൾ തോന്നുന്നുണ്ട്. നയന അത്ര കാര്യമാക്കിയില്ലെങ്കിലും നവ്യക്ക് ചെറിയൊരു സംശയമുണ്ട്, എവിടെയോ കണ്ടു മറന്ന മുഖം. എന്നാലും അത് കാര്യമാക്കുന്നില്ല. എന്തായാലും ഇതോടുകൂടി വലിയൊരു വലിയൊരു പ്രശ്നം ഒഴിഞ്ഞു മാറാനുള്ള സാധ്യതകളുണ്ട്. അത് മാത്രമല്ല, ഇതുവരെയും നയനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും മുത്തശ്ശന് വേണ്ടിയിട്ടാണ് ആദർശ് നയനെ സ്നേഹിച്ചിരുന്നത്. അത് മാത്രമല്ല ചെറിയൊരു പ്രശ്നം ആയപ്പോ തന്നെ ആദർശ് നയനെ ഉപേക്ഷിക്കുകയും നയനെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതോടുകൂടി ഈ ഒരു പ്രശ്നത്തോടു കൂടി നയനോടുള്ള ആ ഒരു ദേഷ്യം ആദർശിന്റെ മനസ്സിൽ നിന്ന് പോകാൻ പോവാണ്. നയനെ ആദർശ് സ്നേഹിച്ച് തുടങ്ങുവാണ്. അത് മാത്രമല്ല അവരുടെ പ്രണയ നിമിഷങ്ങളുമാണ് ഇനി ഈ ഒരാഴ്ച എന്തായാലും കാണാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ. ബൈ.